Edvin Vibes ഇന്നത്തെ പുതിയ വീഡിയോയിലേക്ക് എൻ്റെ എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോൾ എല്ലാവരും സുഖവും സന്തോഷമൊക്കെ ആയി ഇരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു കേട്ടോ. അപ്പോൾ ഇന്നത്തെ എൻ്റെ ഒരു ഡേ ഇൻ my ലൈഫാണേ. ഞാൻ ഇത് ചെയ്തിട്ട് ഒത്തിരി നാളായി. ഞാൻ സ്റ്റാർട്ടിങ്ങിലൊക്കെ വീഡിയോ എൻ്റെ ഡേ ഇൻ my ലൈഫായിരുന്നു കേട്ടോ. പിന്നെ ബാക്കി ഓരോ വ്ളോഗൊക്കെയായി മാറി. അപ്പോൾ ഇന്ന് ഒരു ഡേ ഇൻ my life തന്നെയാണ് കേട്ടോ ഞാൻ ചെയ്യണേ. ഇന്ന് സൺഡേ മോർണിംഗ് ആണ്. അപ്പോൾ രണ്ട് ദിവസമായിട്ട് നമുക്ക് വീഡിയോ ഒന്നും ചെയ്യാൻ സാധിച്ചില്ലായിരുന്നു. പൊന്നൂസിന് നല്ല പനി ഒക്കെ ആയിരുന്നു കേട്ടോ. അപ്പോൾ രണ്ട് ദിവസമായിട്ട് നല്ല തണുപ്പും കാര്യങ്ങളൊക്കെ അല്ലേ, അതുകൊണ്ട് പിള്ളേർക്കൊക്കെ അസുഖവും കാര്യങ്ങളൊക്കെയാണ്. പൊന്നൂസ് നല്ല വഴക്കും കാര്യങ്ങളൊക്കെ കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ പെട്ടെന്ന് പണി തീർത്തിട്ട് അവൾ എണീക്കുമ്പോഴത്തേക്കും അവളുടെ അടുത്തിരിക്കണം. അസുഖം വന്നാൽ പിള്ളേരുടെ അടുത്ത് അമ്മമാരിരിക്കണം എന്നുള്ളതൊരു പൊതുവേ ഒരു അങ്ങനെയാലോ. അപ്പോൾ രാവിലത്തെ അത്യാവശ്യം കുക്കിംഗ് കഴിഞ്ഞുള്ള പാത്രം കഴുകാം കേട്ടോ. ബ്രേക്ക്ഫാസ്റ്റിന് അപ്പം ഇറച്ചിയാണ്. പിന്നെ ചോറ് ചോറും കറിയൊക്കെ ആയിട്ടുണ്ട് കേട്ടോ. അടുക്കളയിലെ അത്യാവശ്യം പണിയൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞപ്പോഴത്തേക്കും ഞാനൊന്ന് ക്ലീനിങ്ങിന് ഇറങ്ങി കേട്ടോ. ഹാളൊക്കെ കിടക്കണ കാണേണ്ടത് തന്നെയാണ് കേട്ടോ. നമ്മുടെ പിള്ളേരുള്ളതുകൊണ്ട് ഇന്നിച്ചിരി എന്തായാലും കുറവുണ്ട്. നമ്മുടെ പൊന്നൂസ് വയ്യായിക ആയതുകൊണ്ട് കിടപ്പായിരുന്നു ഇന്നലെ മൊത്തം. അതുകൊണ്ട് ഒത്തിരി നിരന്ന് കിടക്കണില്ല. എന്നാലും തല പൊക്കുമ്പോൾ അവളെല്ലാം എടുത്ത് നിരത്തി ഇടും കേട്ടോ. ഇന്നും ഒത്തിരി ലേറ്റായിട്ടായിട്ട് കിടക്കുകയുള്ളൂ. നമ്മളൊക്കെ ഉറങ്ങിക്കഴിഞ്ഞാണ് അവൾ ഉറങ്ങുള്ളൂ. അപ്പോൾ ഹാളിലിരുന്നൊക്കെ ഒരു ഉറക്കമൊക്കെ കഴിഞ്ഞ് ആണ് ഞാൻ എണീറ്റ് പോയി കിടക്കാറുള്ളത്. അപ്പോൾ പൊന്നൂസ് ആ നേരത്തിരുന്ന് കളിച്ച് എല്ലാം നിരത്തി ഹാളിക്കൂടെ എല്ലാം നിരത്തി ഇടുകയും എഴുത്തും പറക്കുമായിട്ട് ആദ്യം ഒരു പെൻസിൽ എടുക്കും, അത് അവിടെ ഉപേക്ഷിക്കും, അടുത്ത ബുക്ക് എടുക്കും, അങ്ങനെ പേനെടുത്ത് എല്ലാം നിരന്ന് പറക്കി അതിലെ ഇതിലേക്ക് കാണും കേട്ടോ. നിങ്ങൾക്ക് ഈ വീഡിയോ കാണുമ്പോൾ ഇഷ്ടപ്പെടുവാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുകയും അതുപോലെ നിങ്ങളുടെ അഭിപ്രായങ്ങളൊന്ന് കമൻസിൽ ഇട ഇടുകയൊക്കെ ചെയ്യണം കേട്ടോ. നമ്മുടെ വീട്ടിലെ കൊച്ചു കൊച്ചു വിശേഷങ്ങളും പൊന്നൂസിൻ്റെയും എഡ്വിൻ്റെയും തക്കിട തരികിട പരിപാടികളും അങ്ങനെയുള്ള ചെറിയ ചെറിയ കാര്യങ്ങൾ, പിന്നെ എൻ്റെ ചെറിയ പച്ചക്കറിത്തോട്ടവും അങ്ങനെയുള്ള ചെറിയ ചെറിയ കാര്യങ്ങളാണ് നമ്മൾ വീഡിയോയിൽ ഇൻക്ലൂഡ് ചെയ്യണേ കേട്ടോ. അപ്പോൾ ഇഷ്ടപ്പെടുവാണെങ്കിൽ നിങ്ങളൊന്ന് സബ്സ്ക്രൈബ് ചെയ്താൽ നിങ്ങൾക്ക് ഞാൻ ഇടുന്ന വീഡിയോസ് എന്നും നോട്ടിഫിക്കേഷൻ കിട്ടുന്നതായിരിക്കും കേട്ടോ. കണ്ടോ, പറഞ്ഞു തരുന്നില്ല, അതിനു മുമ്പ് കണ്ടോ പെൻസിലും പേനയും അതിലേ ഇതിലേ നിരന്ന് കിടക്കണേ. ഞാൻ അടിച്ചു കൂട്ടിയപ്പോൾ കിട്ടിയതാട്ടോ. പെൻസിലും പേനയും എത്രയാണെന്ന് നോക്കിക്കേ. പൊന്നൂസ് ഒരെണ്ണം എടുക്കും, അത് അവൾക്ക് ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ അങ്ങോട്ടും ഇങ്ങോട്ടും എറിയും. അങ്ങനെ നിരന്ന് കിടക്കണേയാണ്. എൻ്റെ കുക്കിങ്ങും പാത്രം കഴുക്കും കഴിഞ്ഞ് ഞാൻ നേരെ ഹാളൊന്ന് ക്ലീൻ ചെയ്യാനായിട്ടാണ് പോയത്. അപ്പോൾ അത് നമുക്ക് ഏതെങ്കിലും കാരണവശാൽ ഹാളൊന്ന് ക്ലീൻ ചെയ്യാൻ പറ്റിയില്ലെങ്കിൽ അന്ന് ആരെങ്കിലും വന്നിരിക്കും കേട്ടോ. അത് ഉറപ്പായിട്ട് മോശമായിട്ട് കിടക്കുമ്പോൾ എന്തായാലും വരും എന്നുള്ള ഉറപ്പാണ്. അത് കഴിഞ്ഞ് അടുക്കളയിലെ കൗണ്ടർ ടോപ്പും നമ്മുടെ ഗ്യാസ് സ്റ്റവും ഫുഡൊക്കെ വീണ് കിടക്കണ്ടാവുമല്ലോ, എണ്ണ, അതൊക്കെ ഒന്ന് ക്ലീൻ ചെയ്യും കേട്ടോ. ഞാൻ ഈ അടുക്കള ക്ലീൻ ചെയ്യുമ്പോൾ പുൽത്തൈലോ അതുപോലെ ഡെറ്റോളാണെങ്കിലും കുഴപ്പമില്ല, എന്നാലും പുൽത്തൈലമായിരിക്കും ഇത്രയോടെ നല്ലത്. അങ്ങനെയൊക്കെ ചെയ്താൽ നമ്മുടെ ഈച്ചയുടെ ശല്യമൊക്കെ കുറയും കേട്ടോ. ഈച്ച അങ്ങനെ ഉണ്ടാവുമൊന്നുമില്ല. അല്ലെങ്കിൽ നമ്മുടെ ഈച്ചയൊക്കെ വന്ന് കൗണ്ടർ ടോപ്പിലും അതുപോലെ എന്തെങ്കിലും ഫുഡൊക്കെ ഉണ്ടെങ്കിൽ അതേ കൂടെയൊക്കെ അരിച്ച് നടക്കാൻ ചാൻസ് ഉണ്ടല്ലോ. അപ്പോൾ അത് ഒഴിവാക്കാനായിട്ട് നമുക്ക് ഇത്തിരി പുൽത്തൈലമൊക്കെ നമ്മൾ ക്ലീൻ ചെയ്യണ വെള്ളത്തിൻ്റെ കൂടെ ആഡ് ചെയ്തിട്ടുണ്ടെങ്കിൽ ആ ഒരു പ്രശ്നം നമുക്ക് പരിഹരിക്കാം കേട്ടോ. പിന്നെ നമ്മുടെ ഗ്യാസ് സ്റ്റവിൻ്റെ അടി എന്നും തുടയ്ക്കാൻ പറ്റിയില്ലെങ്കിൽ തന്നെ എന്നും തുടയ്ക്കുന്നതാണ് നല്ലത്. മൂന്നാല് ദിവസത്തിനകം എങ്കിലും തുടയ്ക്കണം കേട്ടോ. പിന്നെ പാലൊക്കെ തിളച്ച് ചാടുന്ന ദിവസങ്ങൾ കാണുമല്ലോ, നമുക്ക് അങ്ങനെയൊക്കെ കയ്യബദ്ധം പറ്റുമല്ലോ. അങ്ങനെയുള്ള ദിവസങ്ങളിൽ മസ്റ്റായിട്ട് തുടച്ച് കളയണം, അല്ലെങ്കിൽ അതവിടെ കിടന്ന് സ്മെല്ലാവും. ഇതേ അകത്തെ പണികളൊക്കെ അത്യാവശ്യമൊക്കെ ഓക്കെ ആക്കിയിട്ട് പുറത്തേക്ക് ഇറങ്ങിയിട്ട് നല്ല തണുപ്പൊക്കെ ഉണ്ട് കേട്ടോ. എന്നാലും ഇന്നലത്തെ അത്ര തണുപ്പില്ല. അപ്പോൾ ദേ ഞാൻ മിറ്റടിക്കണത് മിറ്റലൊക്കെ ആയതുകൊണ്ടേ അത് പെറുക്കി കളയല്ല, ഒത്തിരി ഇലയൊന്നും ഇല്ല താനും. അപ്പം ചൂലും കൊണ്ട് അടിച്ചാൽ മിറ്റം മൊത്തം ആക്കണേക്കാളും ഭേദം അതങ്ങ് പെറുക്കി കളയുവാണെങ്കിൽ നമുക്ക് പണി ഒത്തിരി എളുപ്പമാട്ടോ കേട്ടോ, ഒത്തിരി ടൈം ലാഭിക്കാൻ പറ്റും. എന്നും അടുക്കളയിൽ വന്ന് ചായക്ക് വെള്ളം വെച്ച ശേഷം ഞാൻ ആദ്യം പോണേ എൻ്റെ അടുക്കളത്തോട്ടത്തിലേക്കായിരുന്നു കേട്ടോ. പക്ഷേ ഇന്ന് അത് സാധിച്ചില്ല. കാരണം പൊന്നൂസ് ഇടയ്ക്ക് എണീറ്റ് അവളെ എടുത്തുകൊണ്ട് നടക്കണം, അതുകൊണ്ടാട്ടോ. അപ്പം ഞാൻ ഇന്ന് ഇന്ന് തോട്ടത്തിൽ പോകാണ്ട് ആദ്യം തന്നെ എൻ്റെ എല്ലാ പണിയും ചെയ്ത് കഴിഞ്ഞിട്ട് ലാസ്റ്റ് അത്യാവശ്യം പണിയൊക്കെ തീർന്നു കഴിഞ്ഞപ്പോഴാണ് ചെടികളെ ഒന്ന് ശുശ്രൂഷിക്കാൻ പോയത് കേട്ടോ. അപ്പോൾ തക്കാളിക്കൊക്കെ കായ്ച്ച് തക്കാളിയൊക്കെ മറിഞ്ഞ് കിടക്കുമായിരുന്നേ. അപ്പം അതൊക്കെ ഒന്ന് നേരെ കമ്പൊക്കെ കുത്തി കൊടുക്കണം. ദേ ഇത് നമ്മുടെ പനിക്കൂർക്കലയും ചുമക്കൂർക്കലയും കേട്ടോ, രണ്ടും അടുത്തടുത്താണ് നിൽക്കണേ. അപ്പോൾ അതിൽ നിന്ന് ഞാൻ കുറച്ച് എടുക്കും, പറിച്ചെടുക്കണേ കേട്ടോ. തുളസിയിലയും വേണം. എഡ്വിന് ചെറിയൊരു ജലദോഷക്കോളൊക്കെ ഉണ്ടായിരുന്നു, ഇന്നലെ ടൂറ് പോയേക്കുമായിരുന്നു കേട്ടോ. അതിന് മുമ്പേ തന്നെ അവനുണ്ടായിരുന്നു. അപ്പോൾ അതൊന്ന് പറിച്ച് ഞാൻ ആവി പിടിപ്പിക്കാൻ വേണ്ടിയാണേ. പനിക്കൂർക്കല, ചുമക്കൂർക്കല, തുളസിയില, പച്ചമഞ്ഞൾ, പച്ച ഇഞ്ചി, കുരുമുളക്, ഇത്ര കേട്ടോ ഞാൻ ആവി പിടിപ്പിക്കാൻ വേണ്ടി എടുക്കണത്. ഇത് നമ്മുടെ ചെറുളി കേട്ടോ. നമ്മുടെ യൂറിനറി ഇൻഫെക്ഷൻ പോലുള്ള അസുഖങ്ങൾക്ക് ഈ ഇലയിട്ട് വെന്ത് വെള്ളം കുടിച്ചാൽ വളരെ ഫലപ്രദം കേട്ടോ. ഇന്നലെ ടൂറ് പോയിട്ട് മടുത്ത് വന്നതാലോ എന്നോർത്ത് ഞാൻ ഇന്ന് എഡ്വിനെ നേരത്തെ വിളിച്ചൊന്നുമില്ല കേട്ടോ. പക്ഷെ ഞാൻ വിളിച്ചില്ലല്ലോ, അവനാ കറക്റ്റ് ടൈമിൽ തന്നെ എണീറ്റത്. അവനവൻ്റെ ഫൈറ്ററിന് തീറ്റ കൊടുക്കണേ കേട്ടോ.
അത് വരും. അത് കൊത്താൻ വരും, കൊത്താൻ വരും, വരും.
അപ്പോൾ ഇന്നത്തെ എൻ്റെ വീഡിയോ ഇത്രേ ഉള്ളൂ കേട്ടോ. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു.
അത് കൊത്തും.
നിങ്ങൾ ഇഷ്ടപ്പെട്ടാലൊന്ന് ലൈക്ക് ചെയ്യും, നിങ്ങളുടെ അഭിപ്രായങ്ങളൊന്ന് കമൻസിലിടുകയും ചെയ്യണം കേട്ടോ. അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാരൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ടും കൂടെ ചെയ്യണേ. അപ്പോൾ ഇനി ഒരു അടിപൊളി വീഡിയോ ആയിട്ട് നമുക്ക് നാളെ കാണാം.